Hi, welcome back to Sheris Time. ഇത് നമുക്ക് ബട്ടൂര ഉണ്ടല്ലോ, അത് സിമ്പിളായിട്ട് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള മെത്തേഡാണ് കേട്ടോ. ഇത് സാധാരണ ബട്ടൂര ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയമൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ചുട്ടെടുക്കുന്നത്. ഇതൊന്നും വേണ്ട. ഞാനിതാ 10 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതാ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മൈദയാണ്. ഇനി മൈദക്ക് പകരം നിങ്ങൾക്ക് ആട്ട യൂസ് ചെയ്യണമെങ്കിൽ ആട്ട യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ 10 സ്ലൈസ് ബ്രെഡിന് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴക്കുന്നില്ലേ, അതേപോലെ തന്നെ അതേ കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് ഇതാ കുഴച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയിട്ട് കുറച്ച് പൊടി കൂടെ ഇട്ടിട്ട് മൈദപ്പൊടി തന്നെ ഇട്ടാൽ മതി കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ തീരെ നൈസായി പോകണമെന്നില്ല, ചപ്പാത്തിനേക്കാളും കുറച്ചൊരു കട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ പരത്തിയെടുക്കുക കേട്ടോ. പിന്നെ ഇത് ആട്ടപ്പൊടി വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഇത് കാണാനൊക്കെ നമ്മുടെ പൂരി പോലെ ഉണ്ടെങ്കിലും പക്ഷേ ടേസ്റ്റിൽ മാറ്റമുണ്ട് കേട്ടോ. പൂരിനേക്കാളും എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. കാരണം പൂരിയാണെങ്കിൽ നമുക്ക് ഒരു വലിഞ്ഞതുപോലെ ആയിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കുമ്പം കുറച്ചൊന്ന് തണുത്താൽ ഇങ്ങനെ വലിഞ്ഞു പിടിക്കുന്നത് പോലെയല്ലേ. പക്ഷേ ഇത് പപ്പടം പോലെ ഇങ്ങനെ ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഇത് ബട്ടൂര കേട്ടോ. അപ്പോൾ ഇതാ അപ്പം തന്നെ നമ്മൾ പരത്തി അപ്പം തന്നെ ചുട്ടെടുത്ത് ഇതാ നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിടണം കേട്ടോ. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം ചുടാൻ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്ന് വല്ലാണ്ട് കളർ ചേഞ്ച് ആവാൻ വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ഒരു യെല്ലോ ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും നമുക്കിത് ഫ്രൈ ആക്കി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ട്രൈ ആക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും അറിയിക്കാൻ മറക്കരുത്. Sheris Time ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.